ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Edavanna Islahiya Oriental Higher Secondary School Science ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്ലബ്ബ് ഉദ്ഘാടനവും പ്ലാസ്റ്റിക് മുക്ത ക്യാമ്പസ് പ്രഖ്യാപനവും നടത്തി. പ്ലാസ്റ്റിക് മുക്ത നവ ക്യാമ്പസ് പ്രഖ്യാപന ഉദ്ഘാടനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു.
വർദ്ധിച്ചുവരുന്ന പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാനും വീടുകളിലും ക്ലാസുകളിലും നാട്ടിലും സമൂഹത്തിലും പ്ലാസ്റ്റിക്കിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും കുട്ടികൾ രംഗത്ത് വരണമെന്നും വരും തലമുറയെ പ്ലാസ്റ്റിക് വിപത്തിൽ നിന്നും രക്ഷിക്കാൻ നമുക്ക് കൂട്ടായി പ്രവർത്തിക്കാമെന്നും എടവണ്ണ പഞ്ചായത്ത് നിങ്ങളുടെ കൂടെ എന്ത് സഹകരണത്തിനും ഉണ്ടാകുമെന്നും ഇത്തരത്തിലുള്ള വേറിട്ട മാതൃക കാട്ടിയ സയൻസ് ക്ലബിനെ അഭിനന്ദിക്കുകയും ചെയ്തു. സയൻസ് ക്ലബിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ റഷീദ് കല്ലിങ്ങൽ നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ അസീസ് മീമ്പറ്റ അധ്യക്ഷത വഹിച്ചു. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം കുട്ടികളിൽ എങ്ങനെ സാധ്യമാക്കാമെന്ന വിഷയത്തിൽ റിട്ടയർഡ് health ഇൻസ്പെക്ടർ ക്ലാസ് എടുത്തു. കില റിസോഴ്സ് പേഴ്സൺ കൂടിയായ പി ഉസ്മാൻ ക്ലാസിന് നേതൃത്വം നൽകി. Science club coordinator Jilshad C T Kareem, Edavanna panchayat Haritha Karmasena president V P Noorjahan, club convener Asra teacher, Raheena teacher എന്നിവർ സംസാരിച്ചു. East Live, Wandoor.